ചിറാപുഞ്ചി മഴ.
Hello, welcome back to my channel. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ വീട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിക്കുന്നത്, മക്കളും എല്ലാവരും കൂടെ ആയിട്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാൽ തല്ലും ബഹളവും പാട്ടും കളിയും ഒരു ബഹളമാണ്. സ്പെഷ്യൽ ഡേയ്സിലൊക്കെ ഞാനാണ് ഫുഡ് ഉണ്ടാക്കാറ്. ഇന്ന് ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ ആവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് പാട്ട് കേൾക്കാം.
നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവന്, കാലം കാത്തുവച്ച രക്ഷകനും സുമാരകന് കണ്ണന വേദനകൾ മാറും കേട്ടോളി. എത്ത് വഞ്ചി തുറന്നത്ത് ചിറാപുഞ്ചി തല്ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടി.
എൻ്റെ ഹസ്ബൻഡിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ അങ്ങനെയാണ് ബിരിയാണി ട്രൈ ചെയ്ത് തുടങ്ങിയത്. ഫസ്റ്റിലൊക്കെ ചെറിയ മിസ്റ്റേക്ക് വന്നു. പിന്നെ പിന്നെ അങ്ങനെ ട്രൈ ചെയ്ത് ഒക്കെ അടിപൊളിയായി. ഫസ്റ്റ് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിന് മിസ്റ്റേക്ക് വരും. അങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. നമ്മളുണ്ടാക്കിയ ഫുഡ് അടിപൊളിയായാൽ അവർ ഓരോ കമൻറ്റ്സ് പോലെ അടിപൊളിയായി ഫുഡ് നന്നായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് ഫുഡൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നിങ്ങളോട് പറയുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങൾ ട്രൈ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ പറ്റും. എന്നാലും വീണ്ടും വീണ്ടും അത് ട്രൈ ചെയ്യുക, അപ്പോൾ എന്തായാലും സക്സസ് ആവും. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കമൻസൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. Thank you.